Thank God, സ്തോത്രം. അറിയാലോ, രതീഷാണേ. നമ്മളൊക്കെ പലതും പലരോടും ചോദിക്കുന്നവരാണ് നമുക്ക് വേണ്ടിയത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയത് പലരും നമുക്ക് വേണ്ടി ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. നാം ആഗ്രഹിച്ച് ആവശ്യത്തോടെ ചോദിക്കുന്നത് പലതും നമ്മുടെ ആവശ്യങ്ങൾക്ക് പൂർത്തീകരണം വരുത്തുന്ന വിധത്തിൽ കിട്ടാറില്ല ഒരു ഭാഗം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി ചോദിച്ച് വാങ്ങി തരുവാൻ കഴിവുള്ളവർ പലപ്പോഴും നമുക്ക് വേണ്ടി ചോദിക്കാറുമില്ല. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടത് അറിഞ്ഞ് വാങ്ങിത്തരുവാൻ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ, ഞാൻ ചോദിക്കാതെ തന്നെ എൻ്റെ ആവശ്യം എന്തെന്നറിഞ്ഞ് എനിക്ക് വേണ്ടി അത് വാങ്ങിച്ചു തരുവാൻ കഴിവുള്ള ഒരാളുണ്ടായിരുന്നുവെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു ആളെക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ആളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പോൾ ആ ആൾ, ആ ആളിൻ്റെ പ്രത്യേകത ഇവിടെ യോഹന്നാൻ പറയുകയാണ്, ആ ആൾ മറ്റാരുമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു അതിന് ക്വാളിഫൈഡ് ആണോ? അപ്പോൾ അതൊരു വിഷയമാണ്. നമുക്ക് വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടത്, ഇന്ന് നിങ്ങളായിരിക്കുന്ന ഈ പ്രതിസന്ധികളുടെ മധ്യത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടത് പലരും വിചാരിച്ചിരുന്നെങ്കിൽ പറ്റുമായിരുന്നു, പക്ഷെ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്ന യേശു, അപ്പോൾ യേശു അങ്ങനെ വിചാരിച്ചാൽ അല്ലെങ്കിൽ വിചാരിച്ച് വാങ്ങിത്തരുവാൻ കഴിവുള്ളവനാണോ, പ്രാപ്തിയുള്ളവനാണോ? എന്താണ് യേശുവിൻ്റെ ക്വാളിഫിക്കേഷൻ, എന്താണ് യേശുവിൻ്റെ യോഗ്യത എന്ന് ചോദിച്ചാൽ, യേശു നിങ്ങൾക്ക് വേണ്ടി ജീവനെ നൽകിയവനാണ്. അപ്പോൾ ജീവനെക്കാളും വലുത് ആർക്കാ കൊടുക്കാൻ പറ്റുന്നേ? നമ്മളൊരാളിനെ ട്രസ്റ്റ് ചെയ്യുന്നു, വിശ്വസിക്കുന്നത് എപ്പോഴാണ്? നമുക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരുമെന്ന് മറ്റൊരാളിന് മേൽ നമ്മൾ വിശ്വാസം വയ്ക്കുന്നത് എപ്പോഴാണ്? അവരുടെ മുൻകാലങ്ങളിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് അവരിൽ നിന്ന് ആ ഒരു വിടുതലുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെ നേരത്തെ അവർ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലെ ചെയ്തു തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറമായി ഏറ്റവും വലുത് ചെയ്തു തന്ന ഒരുവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. സ്വന്തം ജീവനെ തന്നെ കർത്താവ് തന്നു. അപ്പോൾ കർത്താവ് ക്വാളിഫൈഡ് ആണ്, ജീവനെ തന്നവൻ ഇല്ലേ? അപ്പോൾ അടുത്ത് ആരോടാണ് ചോദിക്കുന്നത്? ഇപ്പോൾ കർത്താവ് ചോദിച്ച് നമുക്ക് ചിലത് വാങ്ങി തരുവാൻ പോവുകയാണ്. അപ്പോൾ ആരോടാണ് ചോദിക്കുന്നത്? ആ ചോദ്യം കേൾക്കുന്ന ആളിന് നമുക്ക് തരുവാൻ പ്രാപ്തിയുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ തരുവാൻ മനസ്സുള്ള ആളാണോ? അതാണ് ഏറ്റവും വലിയ വിഷയം. ചോദിക്കുന്ന ആൾ പ്രാപ്തിയുള്ള ആളായിരിക്കും. കാരണം കർത്താവായ യേശു ക്രിസ്തു അല്ലാത്തവരോടൊന്നും ചോദിക്കത്തില്ലല്ലോ. നമ്മൾ ചോദിക്കുന്നത് പോലെ ആരുടെടുത്തെങ്കിലും ചോദിക്കത്തില്ലല്ലോ. നമ്മൾ പലപ്പോഴും ചോദിക്കുന്നത് ആരോടെങ്കിലും ഒക്കെയാണ്, നമ്മെക്കാൾ ഗതികെട്ടവരോടാണ് ചോദിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത്. അങ്ങനെയല്ലേ? നമ്മൾ വലിയ പ്രശ്നത്തിലായി, ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരുവാൻ കടമെന്ന് ചിന്തിച്ച് കടത്തിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി നമ്മളെക്കാളും കടത്തിൽ കിടക്കുന്നവരോട് നമ്മൾ സഹായം അഭ്യർത്ഥിക്കുക. എന്നിട്ട് അതും പ്രതീക്ഷിച്ചിരിക്കുക. അവൻ്റെ നല്ല മനസ്സുകൊണ്ട് പറയും, നോക്കട്ടെ ഞാൻ ഏതെങ്കിലും വഴിയിൽ അറേഞ്ച് ചെയ്ത് തരാം. അത് കിട്ടിയാൽ അവൻ്റെ കടം തീർത്ത് അവന് പുറത്തു വരാൻ പറ്റുമോ? അങ്ങനെയുള്ള അവസ്ഥയിൽ അവനായിരിക്കുന്നു. അപ്പോൾ അവനെ പ്രതീക്ഷ വെച്ച് നമ്മളിരിക്കുക, എന്നിട്ട് അവനെയും തെറി പറയുന്നു, നമ്മുടെ ഗതികേടിനെയും പഴിക്കുന്നു. അയ്യയ്യോ, വല്ലാത്ത അവസ്ഥയാണ് ഇല്ലേ? നമ്മളിങ്ങനെയല്ലേ പലരോടും സഹായം ചോദിക്കും. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നത്തിനകത്ത് നിൽക്കുന്നവരോട് ചോദിക്കത്തില്ല. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ചോദിക്കുന്നത് പിതാവായ ദൈവത്തോടാണ്. അപ്പോൾ പിതാവായ ദൈവം നമുക്കത് തരുമോ? ആ, അതിനുള്ള തെളിവ് കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്, ഉറപ്പ്. കാരണം കർത്താവായ യേശു ക്രിസ്തു എന്ന സ്വന്തം പുത്രനെ പിതാവായ ദൈവം നമുക്ക് വേണ്ടി തന്നു. നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്ക് ദൈവം തന്നതായി നിങ്ങൾ അവകാശപ്പെടുന്ന പറയുന്ന ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണും. അതെല്ലാം നിൽക്കട്ടെ, അതിനേക്കാൾ ഉപരിയായി ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ പറയുവാൻ കഴിയും, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, ഏറ്റവും വലിയ സമ്മാനം, ഏറ്റവും വിലയേറിയത് എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവാണ്? ഈ ചോദ്യം ഞാൻ ചോദിച്ചതിന് കാരണമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് പറയുവാൻ കഴിയുമെങ്കിൽ റോമർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, അവനെ നൽകിയവൻ, കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾക്ക് നൽകിയവൻ അവനോടുകൂടെ സകലത്തെയും നിങ്ങൾക്ക് തരാതിരിക്കുമോ? ആമേൻ. അത് നിങ്ങളോടുള്ള ചോദ്യമാണ്, ദൈവത്തോടൊന്നുമല്ല കേട്ടോ. ദൈവം തരും. യേശുവിനെ തന്നവൻ, അവൻ്റെ ജീവനെ നൽകിയവൻ, അതും ആർക്കാ നൽകിയത്? നിങ്ങൾ ശത്രുക്കളായിരുന്നപ്പോൾ, വെറുക്കപ്പെട്ടവരായിരുന്നപ്പോൾ, പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അനുസരണക്കേടിൻ്റെ മക്കളായിരുന്നപ്പോൾ, ലോകത്തിൻ്റെ കാലഗതിക്കനുസരിച്ച് നിങ്ങൾ സഞ്ചരിക്കുന്നവരായിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി സ്വന്തം പുത്രനെ നൽകിയവൻ അവനോടുകൂടെ സകലത്തെയും തരാതിരിക്കുമോ? ആമേൻ. അപ്പോൾ പലർക്കും ഒരു ഡൗട്ട് വന്നു, എന്തുകൊണ്ടാണ് എനിക്ക് തരാത്തത്? ആമേൻ. സകലത്തെയും തരാമെന്ന് പറഞ്ഞു, ഈ സകലത്തിനകത്ത് എൻ്റെ ആവശ്യങ്ങളൊന്നും ഉൾക്കൊള്ളുന്നില്ലേ? നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ട് കിട്ടുന്നില്ല? യേശുവിന് ദൈവം തന്നു, നിങ്ങൾ സ്വീകരിച്ചോ? ആമേൻ. അപ്പോൾ നിങ്ങൾ അത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ യേശുവിലൂടെ വരുവാനുള്ളതൊന്നും നിങ്ങളിലേക്ക് എത്തത്തില്ല. ആദ്യം നിങ്ങൾ സ്വീകരിക്കേണ്ടത്, നിങ്ങൾ ശത്രുക്കളായിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി ദൈവം നൽകിയ ഏറ്റവും വിലയേറിയതായ കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ അവനെ നൽകിയ ദൈവം, അന്ന് നിങ്ങൾ ശത്രുക്കളായിരുന്നു, എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ച് ദൈവവുമായി നിങ്ങൾ മിത്രങ്ങളായി മാറുമ്പോൾ, ദൈവത്തിൻ്റെ മക്കളായി തീരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ സകലതും നിങ്ങൾക്ക് നൽകും. പൗലോസ് അപ്പോസ്തലന്റെ ഉറപ്പ, വിശുദ്ധ വേദപുസ്തകം നൽകുന്ന ഉറപ്പ. ആമേൻ. അപ്പോ കർത്താവായ യേശു ക്രിസ്തു പിതാവായ ദൈവത്തോട് ചോദിക്കുന്നു. എന്താണ് ചോദിക്കുന്നത്? നമുക്ക് വേണ്ട ഏറ്റവും പ്രയോജനപ്പെടുന്നത്, ഏറ്റവും ഉപകാരപ്പെടുന്നത്.
അതിനെക്കുറിച്ച് പറയുന്നു പരിശുദ്ധാത്മാവിനെ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് പരിശുദ്ധാത്മാവിനെ ചോദിക്കുകയാണ്. എന്താണ് ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത? എന്തിനാണ് കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ ചോദിച്ചത്? നോക്കൂ, അവിടെ ശിഷ്യന്മാരും കർത്താവായ യേശു ക്രിസ്തുവുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ നടക്കുകയാണ്, ഭയങ്കര സംഭാഷണം നടക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമി വിട്ട്, ജഡത്തിൽ വെളിപ്പെട്ട അവസ്ഥ വിട്ട് മാറ്റപ്പെടുവാൻ പോവുകയാണ്. അപ്പോൾ അവരെല്ലാം പതിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ ഭയന്നും കലങ്ങിയും ഹൃദയം നുറുങ്ങിയൊക്കെ ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് വേറെ പലതും ചോദിക്കാമായിരുന്നു. അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന പലതും, അതെന്ന് പറഞ്ഞാൽ ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ പ്രാപ്തമായ മറ്റു പലതും അവർ പ്രതീക്ഷിച്ചു കാണും. യേശുവില്ലാത്തൊരു സാഹചര്യത്തിൽ ഇന്നതുണ്ടെങ്കിൽ എനിക്ക് ജീവിക്കുവാൻ കഴിയും. അങ്ങനെ പലതും അവർ പ്രതീക്ഷിക്കുന്ന സമയത്ത് അവർ പ്രതീക്ഷിക്കുന്നതൊന്നുമല്ല യേശു അവർക്ക് കൊടുക്കുന്നത്. അവർക്ക് ഏറ്റവും അധികം പ്രതീക്ഷിക്കുവാൻ പറ്റിയ സംഭവം, അവർ കർത്താവായ യേശു ക്രിസ്തുവിനോടൊപ്പം നടക്കുന്നത് കൊണ്ട് തന്നെ യഹൂദന്മാരുടെ ശത്രുക്കളാണ്. അപ്പോൾ യഹൂദന്മാരിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുവാൻ വേണ്ടി ഒരു വലിയ സൈന്യത്തെയോ ഒരു ശക്തനായ ഒരു പടത്തലവനെയോ ഒരു രാജാവിനെയോ ഒക്കെ അവർക്ക് കൊടുക്കാം. പലരും അന്ന് പ്രതീക്ഷിച്ചത് കർത്താവായ യേശു ക്രിസ്തു എന്ന മശിഹ ഒരു രാജാവായി വരുമെന്ന്. അങ്ങനെ ഒരു രാജാവിനെയൊക്കെ അവർക്ക് കൊടുക്കാം, അവരെ മുന്നിൽ നിന്ന് നയിക്കുവാൻ വേണ്ടിയിട്ടും അവർക്കൊരു സംരക്ഷണം ഒരുക്കുവാൻ വേണ്ടിയിട്ടും. ഇതൊക്കെ ആയിരിക്കാം അവർ പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ ഇതൊക്കെയാണ് നമ്മൾ ചിന്തിച്ചാൽ കൊടുക്കേണ്ടത്. എന്നാൽ കൊടുത്തതൊന്നുമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാണ്. അപ്പോൾ ആ പരിശുദ്ധാത്മാവിന് പ്രത്യേകതയുണ്ട്. അവൻ അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി കർത്താവായ യേശു ക്രിസ്തു അവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നു. ആ വാക്യത്തിൽ തന്നെ പറയുന്നു, അത് താൽക്കാലികമായിട്ടല്ല, ടെമ്പററി ആയിട്ടല്ല, സ്ഥിരമായി എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കുവാൻ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് എന്തെങ്കിലും തരുമ്പോൾ നമ്മൾ തിരിച്ചറിയുക പ്രിയരെ, ദൈവത്തിൽ നിന്ന് നാം പ്രാപിക്കുന്നത് ഇന്ന് വന്ന് നാളെ രാവിലെ പോകുന്നതല്ല. യേശുവിൻ നാമത്തിൽ ദൈവത്തിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും പ്രാപിക്കുമെങ്കിൽ അത് നിങ്ങളോട് തന്നെ കാണും. അർത്ഥം, ഒരു പിശാചിനും ഒരു ശത്രുവിനും അതിനെ കവർന്നെടുക്കുവാൻ കഴിയത്തില്ല. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ചിരിക്കുന്നത് കർത്താവ് നിന്റെ ജീവിതത്തിൽ തരുമ്പോൾ ഇന്നലകളിൽ നീ നേടിയെടുത്ത പലതിനെയും ശത്രു കൊണ്ടുപോയി, പിശാച് വെട്ടിക്കൊണ്ടുപോയി. അതേ അവ്വിധത്തിൽ വെട്ടിക്കൊണ്ടുപോകുവാൻ പിശാചിനെ ദൈവം അനുവദിക്കത്തില്ല. കാരണം അവൻ തരുന്നത് എപ്പോഴും നിങ്ങളോട് കൂടിയിരിക്കും. യേശുവിൻ നാമത്തിൽ സഹോദരി, നിന്റെ ഭർത്താവിനെ, നിന്റെ കുടുംബത്തെ, സഹോദര നിന്റെ ഭാര്യയെ, നിന്റെ കുടുംബത്തെ എൻ്റെ കർത്താവ് തരുമ്പോൾ, ഓ യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് തരുമ്പോൾ അത് നിന്നോട് കൂടെ ഇരിക്കും എന്നേക്കും. ആമേൻ. അത് അതിൻ്റെ ഒരു എക്സെപ്ഷൻ ഇല്ല. യേശുവിൻ നാമത്തിൽ അത് നിന്നോട് കൂടിയിരിക്കും. മാതാവേ, പിതാവേ, നിന്റെ തലമുറകളെ കർത്താവ് നിനക്ക് തരുമ്പോൾ, ഓ ആമേൻ. ഇന്നത് ലോകത്തിലാണ്, ലോകത്തിലാണ്, ഇന്നത് പിശാചിൻ്റെ കയ്യിലാണ്, ശത്രുവിൻ്റെ കയ്യിലാണ്. അത് കർത്താവ് നിനക്ക് തരുമ്പോൾ പിന്നെ ഒരു ശത്രുവിനും അവനെ പിടിച്ചു കൊണ്ടുപോകുവാൻ, പിന്നെ ഒരു ശത്രുവിനും അവളെ പിടിച്ചു കൊണ്ടുപോകുവാൻ, അവളുടെ മേൽ അവകാശം പറയുവാൻ കഴിയത്തേയില്ല. ആമേൻ. കർത്താവ് തരുമ്പോൾ യേശുവിൻ നാമത്തിൽ അത് എന്നേക്കുമുള്ളതാ. ഓ thank you Lord. അപ്പോൾ പരിശുദ്ധാത്മാവിലേക്ക് നമുക്ക് വരാം. അപ്പോൾ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് ദൈവം നമുക്ക് വേണ്ടി, കർത്താവായ യേശു ക്രിസ്തു പിതാവായ ദൈവത്തോട് നമുക്ക് വേണ്ടി ചോദിച്ച് വാങ്ങി തന്ന തരുന്ന ആ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്നത്? നോക്കിയേ, ഒന്നാമതായി പരിശുദ്ധാത്മാവിനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യം, ആത്മാവ് നമ്മുടെ ബലഹീനതകളിൽ തുണ നിൽക്കുന്നു. നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് നമ്മുടെ ബലഹീനതയിൽ ഒരു സപ്പോർട്ടാണ്, അല്ലേ? നമ്മളെല്ലാം കുറവുകളുള്ളവരാണ്. അതാണ് അതിനുള്ള കാരണം. കുറവുകളില്ലാത്ത ആരുമില്ല. ചിലരൊക്കെ പറയും കുറവുകളില്ല എന്ന്, പക്ഷെ എല്ലാവർക്കും കുറവുകളുണ്ട്. നിങ്ങളോട് സംസാരിക്കുന്ന എനിക്ക് കുറവുകളുണ്ട്, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കുറവുകളും പരിമിതികളുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് പകലും ഈ മെസ്സേജിനൊപ്പമായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബലഹീനതകളിൽ നമുക്കൊരു തുണയാൾ കർത്താവായ യേശു ക്രിസ്തു ഈ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ അവർ ബലഹീനരാണ്. പത്രോസിലേക്ക് തന്നെ നോക്കിയേ, പത്രോസ് പരാജിതനാണ്. പരാജയം അവൻ്റെ ബലഹീനതയാണ്. നഥനയേൽ കാത്തിരിക്കുകയാണ്, നല്ല കാലം വരും, നല്ല കാലം വരുമെന്ന് അത്തിയുടെ ചുവട്ടിലിരിക്കുക. ഇങ്ങനെ ഓരോരുത്തരും ബലഹീനരാണ്. ചിലത് പ്രതീക്ഷിക്കുന്നവരാണ്, പ്രതീക്ഷിക്കുന്നത് ചിലത് കുറവുള്ളത് കൊണ്ടാണ്. അപ്പോൾ കുറവുള്ളവരാണ്. ആ കുറവുള്ളവരുടെ കുറവിനെ നികത്തുന്നതാണ് ദൈവം നമുക്ക് നൽകുന്നത്. നമ്മുടെ ബലഹീനതകളിൽ തുണ നിൽക്കുന്നതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ബലഹീനത എന്താണോ അതൊരു പക്ഷേ ആ രോഗമായിരിക്കാം. ആ രോഗത്തിൻ്റെ ബലഹീനതയായിരിക്കാം നിങ്ങളെ വല്ലാതെ ബാധിച്ചിരിക്കുന്നത്. അവിടെ ഒപ്പം നിൽക്കുവാൻ ആരും കാണത്തില്ല. കുറേ ദിവസമൊക്കെ ഡോക്ടർമാർ കാണും, കുറേ ദിവസം കൊണ്ടുപോകുവാൻ ആൾ കാണും, മക്കൾ കാണും, സുഹൃത്തുക്കൾ കാണും, ഭാര്യ കാണും, ഭർത്താവ് കാണും, എല്ലാവരും കാണും. പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കായി മാറും. അവരൊറ്റയ്ക്കാക്കിയില്ലെങ്കിലും നമ്മൾ ഒറ്റപ്പെടുവാൻ, ഒറ്റപ്പെടാൻ ആഗ്രഹിക്കുവാൻ തുടങ്ങും. അയ്യോ, ഇനി ആർക്കും വിഷമമാകണ്ട, ആർക്കും ബുദ്ധിമുട്ടാകണ്ട, ഞാൻ എൻ്റെ രോഗവുമായിട്ട് എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടാമെന്ന് പറഞ്ഞ് നമ്മൾ ഒതുങ്ങിക്കൂടും, ഇല്ലേ? നമ്മൾ ഒറ്റയ്ക്കായി മാറും. നമ്മുടെ ബലഹീനതയിൽ നമ്മൾ ഒറ്റയ്ക്കാകും. കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, നിങ്ങളുടെ ബലഹീനതയിൽ തുണ നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകും. അതേ സഹോദര, അതേ സഹോദരി, മാതാവേ, പിതാവേ, ആ രോഗമെന്ന ബലഹീനതയിൽ നിനക്ക് തുണ നിൽക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു പിതാവിനോട് ചോദിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിന്റെ മേൽ അയക്കുക. പ്രാപിക്കുക യേശുവിൻ നാമത്തിൽ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ രോഗമെന്ന ബലഹീനതയിൽ നിനക്ക് തുണ നിൽക്കും. ആമേൻ. നിന്റെ ഫാമിലിക്കകത്ത് നടക്കുന്ന ആ പ്രശ്നങ്ങൾ, അത് മുഖാന്തരം വന്നുപോയ ബലഹീനത, ഭർത്താവ് മിണ്ടാതിരിക്കുന്നു, ബലഹീനതയാണ്. ഭാര്യ മിണ്ടാതിരിക്കുന്നു, ഫാമിലിക്കകത്ത് പ്രശ്നമാണ്, സന്തോഷമില്ല, സമാധാനമില്ല. Thank you Lord. അതെ അതെ, അത് പ്രശ്നമാണ്. ആമേൻ. അത് പ്രശ്നമാണ്, ബലഹീനതയാണ്, അത് ബലഹീനതയാണ്. ആ ബലഹീനതയിൽ പരിശുദ്ധാത്മാവ് തുണ നിൽക്കും. എന്തിനാ തുണ നിൽക്കുന്നേ? ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു പോകും. ആരെങ്കിലും ആരൊക്കെയോ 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 ചിന്തിക്കുന്നുണ്ട്, എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി ആത്മഹത്യ ചെയ്താൽ മതി, ആത്മഹത്യ ചെയ്താൽ മതി. അത് നിനക്കാണ്. നീ ആത്മഹത്യ ചെയ്യാതിരിക്കുവാൻ, ഓ സ്തോത്രം, നീ ആത്മഹത്യ ചെയ്യാതിരിക്കുവാൻ, നീ ഒറ്റയ്ക്കായി തീരാതിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കർത്താവായ യേശു ക്രിസ്തു പിതാവായ ദൈവത്തോട് ചോദിച്ചു നിനക്ക് വേണ്ടി വാങ്ങിത്തരിക. സ്വീകരിക്കുക യേശുവിൻ നാമത്തിൽ. അങ്ങനെ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നീ ശക്തിപ്പെടട്ടെ. ഒറ്റയ്ക്കല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിനക്കൊപ്പമുണ്ട്. ആമേൻ. നീ ആത്മഹത്യ ചെയ്ത് ഒടുങ്ങിപ്പോകാതെ, വീട് വിട്ട് ഓടിപ്പോകാതെ, ഭ്രാന്ത് പിടിക്കാതിരിക്കുവാൻ. ഓ thank you Lord. ആമേൻ. ആ കടം മുഖാന്തരം നിന്റെ ജീവിതം തകർന്നു പോകാതിരിക്കുവാൻ. ഒറ്റയ്ക്കായി എല്ലാവരും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പോയി, ഇപ്പം നീ ഒറ്റയ്ക്കായി മാറി. ആ ഒറ്റപ്പെടലിൽ കർത്താവായ യേശു ക്രിസ്തു നിനക്ക് തക്ക തുണയായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചു തരിക. പ്രാപിക്ക് യേശുവിൻ നാമത്തിൽ. ആ പരിശുദ്ധാത്മാവ് തുണ നിൽക്കും. ഓ നിന്റെ ബലഹീനതയിൽ തുണ നിൽക്കും. തലമുറകളെക്കുറിച്ച് ഓർത്ത് വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്ന ആ ബലഹീനതയിൽ ഒപ്പമില്ലെങ്കിൽ, മക്കൾ സന്തോഷമായിട്ട് ഒപ്പം നിൽക്കുന്നില്ലെങ്കിൽ അത് ബലഹീനതയാണ്. ആരും കൂടെ കാണത്തില്ല. എല്ലാവരും പറയും, തമ്മിൽ തെറ്റിക്കാനേ നോക്കത്തുള്ളൂ. ഏറ്റവും കൂടുതൽ നിന്റെ ഫാമിലിക്കകത്ത് പ്രശ്നം ഉണ്ടാക്കിയത് കൂടെ നിന്നവരാ. ആമേൻ. അങ്ങനെ കൂടെ നിന്ന് മക്കളെയും നിന്നെയും തമ്മിൽ തെറ്റിക്കുന്ന ആ പന്നപ്പിശാചുകളെ ഓടിക്കുവാൻ തക്കവണ്ണം നിനക്ക് ബലം പകരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കർത്താവായ യേശു ക്രിസ്തു പിതാവിനോട് ചോദിച്ച് നിനക്ക് തരിക. സ്വീകരിക്ക് യേശുവിൻ നാമത്തിൽ. ഓ thank you Lord. ആമേൻ. അപ്പോ ബലഹീനതകളിൽ തുണ നിൽക്കും. എന്താ പറയുന്നത്? തുണ നിൽക്കും, സഹായിയായിട്ട് നിൽക്കും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം വരും, അപ്പോൾ ദൈവദാസനെ എന്നും ഈ ബലഹീനത ഇങ്ങനെ നിൽക്കുമോ? ഇല്ല. ബലഹീനതയിൽ അവൻ തുണ നിൽക്കും. ഒപ്പം അതേ പരിശുദ്ധാത്മാവിനെ കുറിച്ച് യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, ആത്മാവ് ജീവിപ്പിക്കും. ആമേൻ. ആ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തുണ നിൽക്കുന്ന പരിശുദ്ധാത്മാവ് ജീവിപ്പിക്കും. ആ രോഗം ബാധിച്ച അവയവങ്ങളെ ജീവിപ്പിക്കും യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ സൗഖ്യമാകാ. ഓ സ്തോത്രം. ആ തകർച്ചയിലായിരിക്കുന്ന കുടുംബജീവിതത്തെ ജീവിപ്പിക്കും. ആമേൻ. ആ ബന്ധങ്ങൾ മരിച്ചുപോയി. ഭർത്താവെന്ന ഭർത്താവിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹം മരിച്ചുപോയി, മരിച്ചുപോയി. അതാണ് ബലഹീനത. ഭാര്യയിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹം അത് മരിച്ചുപോയി. കുടുംബത്തിനകത്തുള്ള സ്നേഹം മരിച്ചുപോയി, സന്തോഷം മരിച്ചുപോയി, കൂട്ടായ്മ മരിച്ചുപോയി, ഒത്തൊരുമ മരിച്ചുപോയി. മരണം, മരണം യേശുവിൻ നാമത്തിൽ പരിശുദ്ധാത്മാവ് ജീവിപ്പിക്കും. യേശുവിനെ ജീവിപ്പിച്ചവൻ അവൻ ജീവിപ്പിക്കും. ഓ സ്തോത്രം. യേശുവിനെ കല്ലറയ്ക്കുള്ളിൽ പിശാചാക്കി. ആ കല്ലറയ്ക്കുള്ളിൽ നിന്ന് ജീവിപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളെയും ജീവിപ്പിക്കും. Thank you Lord. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ജീവിപ്പിക്കുവാൻ പോകുക. ആമേൻ. നിങ്ങൾ മരിക്കപ്പെട്ട സ്ഥാനത്ത്, നിങ്ങൾ ഒതുങ്ങിപ്പോയ സ്ഥാനത്ത്, ശത്രു നിങ്ങളെ കുഴിച്ചിട്ടിടത്ത് നിന്ന്, നിങ്ങളുടെ തലമുറകളെ കുഴിച്ചിട്ടിടത്ത് നിന്ന് കല്ലറയ്ക്കുള്ളിലായി കിടക്കുക, നാറ്റം വമിക്കുന്ന കല്ലറയിലായിപ്പോയ തലമുറകളെ എൻ്റെ കർത്താവിൻ്റെ ആത്മാവ് ജീവിപ്പിക്കുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജീവിപ്പിക്കുക യേശുവിൻ നാമത്തിൽ. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ജീവിപ്പിക്കും. എവിടെയൊക്കെ ആ മരണത്തിൻ്റെതായ അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ അവിടെ നിന്നൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജീവിപ്പിക്കും. മരിപ്പിക്കുന്ന, കൊല്ലുന്ന ലോകത്തിൽ നിങ്ങളെ ജീവിപ്പിക്കുന്നവനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. പിന്നെയും ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് വേദപുസ്തകത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ നിങ്ങളെ വഴി നടത്തും. അവൻ ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നം ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ശരിയായ ഒരു ഗൈഡ്, ശരിയായ ഒരു വഴികാട്ടി നമുക്കില്ല. എങ്ങോട്ട് പോകണം, എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം. നമുക്ക് ഒരുപാട് ഉപദേശകന്മാരുണ്ട്, ഗൈഡുമാർ ഒരുപാട് പേരുണ്ട്. പക്ഷെ എല്ലാവരും നമ്മെ തെറ്റിച്ച് കളയുന്നു, എല്ലാവരും നമ്മെ തെറ്റിച്ച് കളയുന്നു. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി അവരുടെ പിന്നാലെ നടത്തുന്നു, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് നടത്തുന്നു. പ്രിയരെ, എന്നാൽ കർത്താവ് പറയുക, നിങ്ങൾ ശരിയായി നടക്കുവാൻ വേണ്ടി ഞാൻ പിതാവിനോട് ചോദിച്ചു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുക, നിങ്ങൾ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ. അതേ സഹോദരൻ, ആ ജോലി സ്ഥലത്ത് നിന്ന് നീ ആഗ്രഹിക്കുന്ന ആ ലക്ഷ്യം നിന്റെ ജീവിതത്തിൽ നിറവേറുവാൻ, ഓ thank you Lord, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കർത്താവായ യേശു ക്രിസ്തു ചോദിച്ച് നിനക്ക് വാങ്ങിത്തരിക. യേശുവിൻ നാമത്തിൽ സ്വീകരിക്കുക. Thank you Lord. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ എത്തേണ്ട സ്ഥാനത്തെത്തിക്കും, ജയത്തിലേക്ക് നിന്നെ കൊണ്ടുചെന്നെത്തിക്കും. നീ പരാജയപ്പെട്ടവനായി പകുതി വഴിയിൽ വീണു പോകുവാൻ അനുവദിക്കത്തില്ല. സഹോദരി, നിങ്ങളുടെ ഫാമിലി ലൈഫ് തുടങ്ങിയപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സ്വപ്നം കണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുമെന്ന് നിങ്ങൾ കരുതിയ പലരും നിങ്ങളെ പകുതി വഴിയിൽ തകർക്കുവാൻ പദ്ധതി ഒരുക്കുമ്പോൾ അതിലവർ വിജയിച്ചപ്പോൾ വചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ എത്തിക്കുവാൻ പ്രാപ്തിയുള്ള ഒരുവനെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും. അതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നേടിത്തരുന്നതായി മാറും. യേശുവിൻ നാമത്തിൽ ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ഒരുമിച്ച് ചേർന്നപ്പോൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. മാതാവേ, പിതാവേ, ആ കുഞ്ഞുങ്ങളെ കയ്യിൽ കിട്ടിയപ്പോൾ നീ എന്താണോ ആഗ്രഹിച്ചത് ആ ലക്ഷ്യത്തിലേക്ക് നീ എത്തിച്ചേരുവാൻ പോകുക. അവൻ ആലോചന പറയുവാൻ തുടങ്ങി യേശുവിൻ നാമത്തിൽ. ഇന്നു മുതൽ നീ ലോകത്തിന്റെ വാക്ക് കേട്ടല്ല, നിന്റെ ബുദ്ധി പറയുന്നത് കേട്ടല്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നീ നടക്കുവാൻ തുടങ്ങിയ. ഓ thank you Lord, ആമേൻ. സഹോദരി, ഇനി നീ കടക്കാരിയാകാതിരിക്കുവാൻ തക്കവണ്ണം. ഇതുവരെ നിന്റെ ബുദ്ധി പറഞ്ഞത് കേട്ടു, നാട്ടുകാർ പറയുന്നത് കേട്ടു, പലരും പറയുന്നത് കേട്ടു, കടത്തിൽ വീണു. ഇനി നീ കടക്കാരിയാകാതിരിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ ഗൈഡ് ചെയ്യുക, നിന്നെ ലീഡ് ചെയ്യുക. നീ ഇനി നടക്കുന്നത് ഓ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പിന്നാലെ, അവൻ നിന്നെ ലക്ഷ്യത്തിലെത്തിക്കും. ആ കടക്കാരിയാകുവാൻ, കടക്കാരനാകുവാൻ കാരണമാകും വിധം നീ ഇറങ്ങിത്തിരിച്ച ആ മേഖലകളുണ്ടല്ലോ, ആ ബിസിനസ് ഉണ്ടല്ലോ, കച്ചവടമുണ്ടല്ലോ, ആ ആ കാൽവെപ്പുകളുണ്ടല്ലോ, ആ കാൽവെപ്പ് എത്തേണ്ട സ്ഥാനത്ത് എത്തുവാൻ പോകും യേശുവിൻ നാമത്തിൽ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രിയരെ നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കും. നിങ്ങൾ എന്താഗ്രഹിച്ചാണോ തുടങ്ങിയത് ആ തുടക്കത്തിന് മനോഹരമായ പൂർത്തീകരണം ഉണ്ടാകും. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി ചോദിക്കുവാൻ കൂടെയുണ്ട്. പിതാവായ ദൈവത്തോട് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടത് ചോദിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ചോദിച്ച് വാങ്ങിച്ച് അവൻ നിങ്ങൾക്ക് വേണ്ടി തരും. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് വരണമെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരിക്കൽ കൂടി അത് പറയട്ടെ, ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരികയും അതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുകയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആദ്യം കർത്താവായ യേശു ക്രിസ്തുവിനെ, പിതാവായ ദൈവം നൽകിയ ആ ഗിഫ്റ്റിനെ നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങളുടെ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിന് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വാഗതം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഉണ്ടെങ്കിലാണ് അതിലൂടെയാണ് ഈ പറഞ്ഞ ബാക്കി കാര്യങ്ങളൊക്കെ സംഭവിക്കുവാൻ പോകുന്നത്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിന് കൊടുത്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ അതിനുള്ള സമയമാണ്. നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിന് നമ്മുടെ ജീവിതം കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവിനെ ക്ഷണിക്കാം. പിതാവായ ദൈവം തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റിനെ, വാല്യുബിളായിട്ടുള്ള, വിലമതിക്കുവാൻ കഴിയുന്ന അമൂല്യമായിട്ടുള്ള ഗിഫ്റ്റിനെ നമുക്ക് സ്വീകരിക്കാം. പ്രാർത്ഥിക്കാം ഒരു നിമിഷം. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇവർ കർത്താവായ യേശു ക്രിസ്തുവിനെ ഇവരുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു, സ്വീകരിക്കുന്നു. ഇവർക്ക് വേണ്ടി അവൻ മരിച്ചു, ഇവരുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിച്ചു. ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാട്ടെ. പിതാവേ, അങ്ങ് അങ്ങയുടെ പുത്രനെ ഞങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ ആണികളാൽ തറയ്ക്കപ്പെട്ടവനായി മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. പാതാളത്തെ തകർത്ത് മൂന്നാം നാൾ അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവൻ മുഖാന്തരം ഞങ്ങളെയും അങ്ങ് ഉയർത്തെഴുന്നേൽപ്പിക്കും. ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ, ഞങ്ങളുടെ രോഗസൗഖ്യത്തിനായി അങ്ങ് ഞങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ നൽകി. ആ യേശു ക്രിസ്തുവിനാൽ ഇപ്പോൾ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, സൗഖ്യം വ്യാപരിക്കട്ടെ. ഞങ്ങളുടെ തകർച്ചകൾ പണിതുയർത്തപ്പെടുവാൻ തക്കവണ്ണം അവൻ കാൽവരി ക്രൂശിൽ തകർക്കപ്പെട്ടു. പിതാവായ ദൈവമേ, അങ്ങ് അവനെ പണിതു. ആ പണിത ആത്മാവിനാൽ ഞങ്ങൾ ഇന്ന് പണിയപ്പെടുവാൻ പോകുന്ന കൃപയ്ക്കായി കുടുംബജീവിതത്തിലെ തകർച്ചകൾ മാറിപ്പോകുവാൻ പ്രാർത്ഥിച്ചാട്ടെ. കുടുംബജീവിതത്തിനകത്ത് ആ സന്തോഷമുണ്ടാകുവാൻ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ദൈവിക സമാധാനം വെളിപ്പെട്ട് വരട്ടെ. അകന്നു പോയവർ, തകർന്നു പോയവർ പണിതുയർത്തപ്പെടട്ടെ. തലമുറകൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. മക്കളെന്ന വാഗ്ദത്തം, അബ്രഹാമിൻ്റെ വാഗ്ദത്തം ജാതികളിൽ വെളിപ്പെടുവാൻ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നൽകപ്പെട്ട ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ തലമുറകൾ വിടുവിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബജീവിതങ്ങൾ, ഓ സ്തോത്രം, കേസുകൾ, കോടതികൾ യേശുവിൻ നാമത്തിൽ അതിൽ നിന്ന് മാറ്റമുണ്ടാകട്ടെ. കടങ്ങൾ മാറട്ടെ, ബാധ്യതകൾ മാറട്ടെ. സകലത്തെ നിറയ്ക്കേണ്ടതിനായി സ്വർഗാദി സ്വർഗങ്ങളിൽ കയറിയ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നിറവ് വെളിപ്പെടട്ടെ. ദാരിദ്ര്യം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികളെ തുറക്കണമേ. കടഭാരങ്ങൾ മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന, അവകാശങ്ങളെ തടഞ്ഞു വയ്ക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ഒന്നും ചെയ്യുവാൻ കഴിയാതെ വീട്ടിനകത്ത് ഒതുക്കപ്പെട്ടു പോയവർ പുറത്തു വരട്ടെ യേശുവിൻ നാമത്തിൽ.
ഓ സ്തോത്രം. സ്വന്തം ഭവനങ്ങളെന്ന വാഗ്ദത്തങ്ങൾ നിറവേറട്ടെ. ഈ ദിവസങ്ങളിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലിയ സാന്നിധ്യം കൂടിയിരിക്കും, വലിയ വിടുതലിലേക്ക് വഴി നടത്തും. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമാക്കി മാറ്റും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഒരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ട് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. മെസ്സേജ് നിങ്ങളെ അറിയുന്നവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നാളെ പകലും നിങ്ങളിപ്പോൾ ആയിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം ദൈവം അനുവദിച്ചാൽ നാം ഇനി ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.